ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nimshas Kitchen സ്വാഗതം. ഇന്ന് ഞാനൊരു കുക്കിംഗ് video ആയിട്ടല്ല വന്നിരിക്കണത്. നാട്ടിൽ ഞാൻ വന്നിരുന്നു എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ നാട്ടിലെ കുറച്ച് വിശേഷങ്ങൾ, അതായത് വീട്ടിൽ അമ്മയുടെ കുറച്ച് പച്ചക്കറി krishi, അതുപോലെ തന്നെ കുറച്ച് മാവുകൾ, അതായത് ഇപ്പോൾ മാങ്ങയുടെ സീസണാണല്ലോ, അപ്പോൾ മാങ്ങ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാനിതിൽ കാണിക്കണത്. ഇപ്പോൾ കണ്ടില്ലേ, പയറ് പയറ് krishi. ഇതിനു മുമ്പ് ഒരുപാട് പച്ചക്കറികളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ വളരെ കുറവാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ളത് മാത്രമേ ഞാൻ കാണിക്കണുള്ളൂ. അപ്പോൾ കുറച്ച് പയറ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഞാനെല്ലാം വീഡിയോസ് എടുക്കുകയാണ്. കൊതുക് കടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കാൻ പറ്റണില്ല, അതുപോലെ കൊതുക് കടിക്കുക. പിന്നെ ഇവിടെ മെയിനായിട്ട് krishi എന്ന് പറയണത് വാഴ, തെങ്ങ്, അതുപോലെ പല ടൈപ്പ് പച്ചക്കറികൾ, ക്യാബേജ്, കോളിഫ്ലവർ, അതുപോലെ എല്ലാം ഉണ്ടായിരുന്നു, ഒരുപാടുണ്ടായിരുന്നു. ഇപ്പോൾ വളരെ കുറവ് തന്നെയാണ്. പിന്നെ ജാതി മരങ്ങൾ കുറേയുണ്ട്. ജാതിക്കൊക്കെ ഞാൻ സാധാരണ വീട്ടിൽ നിന്ന് തന്നെയാണ് കൊണ്ടുപോകാറ്, അത്യാവശ്യം ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട്. പയറ് അമ്മ ഇങ്ങനെ പടർത്തിയിരിക്കുകയാണ്. പിന്നെ ആ കാണുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചി പണ്ട് മുതലേ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒരു സാധനം തന്നെയാണ്. ഇഞ്ചി എപ്പോഴും നട്ടു വയ്ക്കും. പിന്നെ ആവശ്യത്തിന് ഇഞ്ചി വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുക്കുക ചെയ്യുക, അങ്ങനെ വാങ്ങിക്കാറില്ല സാധാരണ. പിന്നെ പല വെറൈറ്റി വാഴകളുണ്ട്. പിന്നെ ഇത് പപ്പായയുടെ മരം, പിന്നെ ചീര, ചീരയൊക്കെ പറമ്പിൽ പല സ്ഥലങ്ങളിലും ഇതുപോലെ ഒരുപാടുണ്ട്. പിന്നെ ഇത് നമ്മുടെ കാന്താരി മുളകാണ്. നല്ല എന്താ പറയുക, ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള സാധനമല്ലേ കാന്താരി മുളക്. കൊളസ്ട്രോളിനും അതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. കാന്താരി മുളകൊന്നും നമ്മൾ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണതല്ല, ഇത് തന്നെ മുളച്ച് വരുന്നത് തന്നെയാണ്. ഒരുപാട് വലിയ മുളകിൻ്റെ ചെടികളൊക്കെ ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അധികം ഇല്ല. പിന്നെ തെങ്ങ്, ഇതിപ്പോൾ ചെറിയ തെങ്ങ് ഇപ്പോൾ വെച്ചിരിക്കണതാണ്. ജാതി മരം നിറച്ചുണ്ട്. അത് കാരണം പറമ്പ് എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ഒരു ഇരുട്ട് പോലെയാണ് ഇരിക്കണത്, ഇരുട്ട് പിടിച്ചിരിക്കണത്. ഇത് സപ്പോട്ടയുടെ ചെടി, ഇതിപ്പോൾ ചെറിയ ചെടി തന്നെയാണ്. ഇതൊരു വലിയൊരു ചേമ്പ്, ചേമ്പിൻ്റെ കട.
ഇതിപ്പോൾ ഞാൻ കുറച്ച് ഭാഗം മാത്രമേ കാണിക്കണുള്ളൂ, മുഴുവൻ ഞാൻ കവർ ചെയ്തിട്ടില്ല. പിന്നെ ഇതിപ്പോൾ പല ടൈപ്പ് വാഴകളുണ്ട്. ഇത് ചെങ്കദളി എന്ന് പറഞ്ഞൊരു വാഴയാണ്. ഇത് റോബസ്റ്റ.
ഇത് വാഴയാണ് സാരമില്ല.
റോബസ്റ്റയൊക്കെ ഒരുപാട് വലിയ കൊലകളൊക്കെ ഉണ്ടാവാറുണ്ട് വീട്ടിൽ. പഴമൊന്നും അങ്ങനെ പുറത്തുനിന്നൊന്നും തീരെ വാങ്ങിക്കാറില്ല.
ആ കൊടപ്പനടക്കമുള്ളത് എടുത്തോ.
ഇത് നേന്ത്രക്കായാണ്. ഇതൊരു ഇരുമ്പമ്പുളിയുടെ മരമാണ്. ഇത് കുറേ നാളുകളായിട്ടുള്ളൊരു മരം തന്നെയാണ്. ഇരുമ്പമ്പുളി നമ്മൾ അച്ചാറ് ഇടാൻ ഉപയോഗിക്കും, വൈൻ ഉണ്ടാക്കാം, പിന്നെ അങ്ങനെ എന്താ പറയുക, മീൻ കറിയിലൊക്കെ ഇട്ട് വയ്ക്കാം, അങ്ങനെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ടല്ലോ. പിന്നെ ഇതൊരു പ്ലാവാണ്. പ്ലാവ് ഇപ്പം അധികം ഇല്ല സത്യം പറഞ്ഞാൽ. ഇതിപ്പോൾ മുകളിലൊക്കെയാണ് കൂടുതൽ ചക്ക ഉണ്ടായി നിൽക്കുന്നത്. അത് കാരണം കൂടുതലങ്ങോട്ട് മുകളിലേക്ക് എനിക്ക് video എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇത് മുളക്, മുളകൊക്കെ പഴുത്ത് നിൽക്കുന്നുണ്ട്. ഇത് വേറെ ഒരു കായ്ക്കൊല. പിന്നെ ഇത് മണിഞ്ഞാവൽ എന്ന് പറഞ്ഞൊരു ചെടിയാണ്. സാധാരണ ഞാവൽ പഴയില്ലേ, അതിൻ്റെ ചെറുത്, അതിങ്ങനെ കൊല കുത്തിയിട്ടുണ്ടാവുക, ഇപ്പം ഇല്ല അത്. ഇത് കുരുമുളകിൻ്റെ ചെടിയാണ്. ഞാൻ ഇവിടെ നിന്നാണ്, നാട്ടിൽ നിന്നാണ് കുരുമുളകൊക്കെ ശരിക്കും പറഞ്ഞാൽ ഉണക്കി കൊണ്ടുപോവാറ്. കുക്കിങ്ങിൻ്റെ ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ കാണിക്കണതൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുപോകണത് തന്നെയാണ്. അടയ്ക്കൊക്കെ ഒരുപാട് പറമ്പിൽ വീണ് കിടക്കുന്നുണ്ട്. കുരുമുളകും ഒരുപാട് പല സ്ഥലങ്ങളിലും ഉണ്ട്, കുറേ ഉണ്ടാവാറുണ്ട്. ഇത് നാരകം ഇല്ലേ, നമ്മുടെ ചെറുനാരങ്ങ, അതിൻ്റെ ചെടിയാണ്. അതും വെച്ചതൊന്നും അല്ല, തന്നെ മുളച്ചത് അങ്ങനെയെന്ന് തോന്നുന്നു. ഇത് പപ്പായ മരം. പപ്പായ മരവും പല സ്ഥല പറമ്പിൽ കുറേ ഉണ്ട്. ഇത് rambutan ആണ്. ഇതിപ്പോൾ പഴുത്തിട്ടൊന്നുമില്ല. അതുപോലെ വഴുതിനിങ്ങ, പല വെറൈറ്റി വഴുതിനിങ്ങകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നും അധികം ഇല്ല സത്യം പറഞ്ഞാൽ.
ഇത് വെറ്റിലയുടെ ചെടിയാണ്. വെറ്റില തന്നെ പല ടൈപ്പ് ഉണ്ട്. ഇതിപ്പോൾ പൂജയ്ക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്, പൂജയ്ക്ക് ഒക്കെ. അതുപോലെ ചിലവരൊക്കെ വീട്ടിൽ വരുമ്പോൾ വെറ്റില കൊണ്ടുപോകാറൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ മാതള നാരകത്തിൻ്റെ ചെടിയാണ്. ഇതും വെച്ചതൊന്നുമല്ല, തന്നെ മുളച്ചതാണ്. ഇത് ചീര. ഇതൊരു മുളകിൻ്റെ ചെടിയാണ്. ഇത് നമ്മുടെ കടുകിൻ്റെ ചെടിയാണ്. ഇതും തന്നെ മുളച്ചത് തന്നെയാണ് അമ്മ പറഞ്ഞത്. ഇത് വെണ്ടക്കായ. വെണ്ടക്കായും പല എന്താ പറയുക വലിയ ടൈപ്പ്, അതുപോലെ തന്നെ വേറെ കളറ്, പല കളേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ഒരു റെഡ് കളറൊക്കെ ഉണ്ടല്ലോ വെണ്ടക്കായ, അതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അധികമൊന്നും ഇല്ല, ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ തുളസി. ഇത് നമ്മുടെ ബൊഗേൻവില്ല, കടലാസ് റോസ് എന്ന് പറയില്ലേ ആ സംഭവം. ഇത് ചെറിയ ടൈപ്പ് വഴുതിനിങ്ങ. പിന്നെ ചീര. ചീരയൊന്നും പൊട്ടിക്കാതെ കതിരൊക്കെ വന്നു ഒരുപാടുണ്ട്. നമ്മുടെ ഉപയോഗത്തിനേക്കാളും കൂടുതലുണ്ട് വീട്ടിൽ ഈ ചീരയൊക്കെ. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത കൂടുതലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ അയൽവക്കക്കാർക്കൊക്കെ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ബന്ധുക്കൾക്ക്, അങ്ങനെ എല്ലാവർക്കും കൊടുക്കാറുണ്ട്.
കളിയില്ലേ അല്ലേ?
പച്ചക്കറികളാണെങ്കിലും പഴമാണെന്നുണ്ടെങ്കിലും എല്ലാം. ഇത് തക്കാളിയുടെ ചെടിയാണ്. തക്കാളി ഒരുപാടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ വളരെ കുറച്ചേ ഉള്ളൂ, അധികം പഴുത്തിട്ടൊന്നുമില്ല. ചെറിയ ടൈപ്പാണ്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ അത്ര വലിപ്പമൊന്നുമില്ല. പിന്നെ ഇതെല്ലാം ജൈവ കൃഷിയാണ്, നമ്മൾ രാസവളങ്ങളൊന്നും ഉപയോഗിക്കണില്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് വിശ്വസിച്ച് ഉപയോഗിക്കാം. ഇത് വീട്ടിലെ രണ്ട് ഡോഗ്സാണ്. ഇവരെ രാത്രിയാകുമ്പോൾ അഴിച്ചു വിടാറുണ്ട്. മുന്നേ റോഡ് വീലറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് കുറച്ച് orchd വെറൈറ്റിയാണ്. ഇതിപ്പോൾ അമ്മ പനേമ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുകയാണ്. ഒരുപാട് പൂവുകൾ ഉണ്ടാവുന്നുണ്ട്. പിന്നെ പലതരത്തിലുള്ള ചെടികളുണ്ട്. ഇതിപ്പോൾ റോസാണ്. ഇപ്പം നല്ല ചൂടൊക്കെയുള്ള സമയമായ കാരണം ഇപ്പോൾ ചെടികളൊന്നും അധികം ഇല്ല. ആദ്യമൊക്കെ ഒരുപാട് ഉണ്ടായിരുന്നു.
ഇതും അമ്മ ഈ പനയമ വെച്ച് കെട്ടിയിരിക്കുകയാണ് ഓർക്കിഡ്സൊക്കെ. അപ്പം അങ്ങനെ വേര് പിടിച്ച് പൂക്കൾ അങ്ങനെ ഉണ്ടാവും. ഇതൊരു ടൈപ്പ് ഓറഞ്ചാണ്, ചെറിയ ടൈപ്പ്. പേരെന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല, ചൈനീസ് ഓറഞ്ചോ അങ്ങനെ എന്തോ ആണ്. ഇത് നമ്മൾ നാരങ്ങ വെള്ളം ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ള ഫ്ലേവറാണ് ഇതിന്. പിന്നെ പനേമ കണ്ടില്ലേ, പനേമ കൊലയായിട്ട് ഉണ്ടായിരിക്കണത്.
ആദി.
ഇപ്പോൾ പല കളറിലുള്ള ഓർക്കിഡ്സ് ഇതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്, തെങ്ങുമ്മലും പനയമ്മലും എല്ലാം. പിന്നെ ഇതൊരു പൂളാണ്, ഇതിൽ കുറേ മീനുകളുണ്ട്. ഇപ്പോൾ മീൻ കാണുന്നില്ല, ഞാൻ വേറൊരു ദിവസം വേറൊരു വീഡിയോയിൽ കാണിക്കാം. ഇത് ബീൻസിൻ്റെ ചെടിയാണ്. ഇതിപ്പോൾ ചെറിയ ചെടിയാണ്, ആദ്യം ഉണ്ടായിരുന്നു ബീൻസ് ഇതുമ്മേ, ഇപ്പം ഇല്ല ബീൻസ്. ഇവിടെ ഇപ്പോൾ പിള്ളേരും ഹസ്ബൻഡും എല്ലാവരും കൂടി നല്ല കളിയിലാണ്. ഇപ്പം എൻ്റെ ബ്രദറിൻ്റെ കുട്ടികളും എല്ലാവരും ഉണ്ട്. ബ്രദറിൻ്റെ മോനുണ്ട്, പിന്നെ എൻ്റെ കുട്ടികളും ഉണ്ട്. ഇത് വേറൊരു ടൈപ്പ് ഓർക്കിഡാണ്. ഈ ഓർക്കിഡിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. എല്ലാം ഇതുപോലെ തന്നെ ചകിരി വെച്ച് കെട്ടി വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ മാവിൻ്റെ മാവുകളാണ്. കുറേ വെറൈറ്റി മാവുകളുണ്ട് ഇവിടെ. ഇതൊരു മാവാണ്, ഇതൊരു ചെറിയ ടൈപ്പ് മാങ്ങയാണ്, പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങയാണ്. ഇത് നമ്മുടെ ആമ്പലിൻ്റെ ചെടിയാണ്. ഒരു വയലറ്റ് കളറിലുള്ള ആമ്പലിൻ്റെ ചെടിയാണിത്. ഉണ്ടാവാറുണ്ട് സാധാരണ, ഇപ്പം ഇല്ല. ഇത് ചാമ്പയ്ക്ക.
പിന്നെ ഇതൊരു ചെത്തിയുടെ ചെടിയാണ്. ഇത് നല്ല വലിപ്പത്തിലുള്ളത്. ഇപ്പോൾ കുറേ വർഷങ്ങളായി ഈ ചെടി. ഇത് ശരിക്കും പറഞ്ഞാൽ കാവടിയുടെ പോലെ അത്രയും സൈസിലാണ്. പൂവൊക്കെ അതുപോലെ ഉണ്ടാവും ഈ ചെടിയുമേ. ഇതിപ്പോൾ രണ്ട് കളറ് ചെത്തി, പിങ്ക് കളറും റെഡ് കളറും ഒരുമിച്ച് വെച്ചിരിക്കുന്നതാണ് അമ്മ. അപ്പോൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ഡബിൾ കളറാണെന്നാ തോന്നുള്ളൂ, ആ ഒരു രീതിയിലാണ്. ഇത് കട്ട് ചെയ്ത് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് നിർത്താറുണ്ട്. ഇപ്പോൾ കുറച്ച് വലുതായിരിക്കും തന്നെയാണ്. ഇത് ഇൻഡോർ പ്ലാന്റ് ആയിരുന്നു, ഇതിപ്പോൾ പുറത്തേക്ക് എടുത്ത് വെച്ചതാണ്. ഇത് ലൂബി മരമാണ്. ഈ ലൂബിക്ക ഉണ്ടാവുന്ന സമയത്ത് നിറച്ചുണ്ടാവാറുണ്ട് ഇതിൽ. ഇതും വേറെ എന്തോ ചെടി, എനിക്കറിയില്ല അതിൻ്റെ പേരൊന്നും. ഇത് അമ്മ എന്തോ ബോട്ടിൽ ഉപയോഗിച്ച് എന്തോ ഒരു പ്ലാന്റ്സ് നട്ടിരിക്കുകയാണ്. ഈ മാവ് ഇങ്ങനെ വളഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. മാങ്ങ ഉണ്ടായി കഴിയുമ്പോൾ, ഇപ്പം മാങ്ങ മൂത്തിട്ടില്ല, ചെറിയ മാങ്ങയാണ് ഇത്. ഈ മാവിൻ്റെ പേര് കുളമ്പ് കുളമ്പ് മാങ്ങ എന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. എന്താ വേറെ പേരുണ്ടോന്നൊന്നും എനിക്കറിയില്ല. ഈ മാങ്ങ ഉണ്ടായി ഒരുപാട് മാങ്ങ ഉണ്ടാവും ഇതുമേ. മാങ്ങയ്ക്ക് അത്യാവശ്യം വലിപ്പമുള്ള മാങ്ങയാണ്. അപ്പോൾ ഇത് വലുതായി കഴിയുമ്പോൾ ഈ മാങ്ങയുടെ വെയിറ്റ് താങ്ങാൻ പറ്റാണ്ട് ഈ സംഭവം അങ്ങോട്ട് താഴോ താഴേക്ക് അങ്ങോട്ട് വരും. പിന്നെ ഇതിന് സപ്പോർട്ടൊക്കെ കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ കൊമ്പൊക്കെ കംപ്ലീറ്റ് ഒടിഞ്ഞു പോകും. ഇപ്പം ഇത് മൂത്തിട്ടില്ല, പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങ തന്നെയാണിത്. ഇത് ഈ ചെടിയുടെ പേര് ഹൈഡ്രാലിയ എന്നാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. പിന്നെ വേറെ ടൈപ്പ് ഓർക്കിഡ്സ് ഒക്കെ ഉണ്ട്. പിന്നെ മുളക്, വെള്ള കളറിലുള്ള മുളക്.
ഇത് പ്രാവിൻ്റെ കൂടാണ്. ആദ്യം പ്രാവിനെ ഇങ്ങനെ നെറ്റൊന്നും ഇട്ടിരുന്നില്ല, ആ കൂടിൽ തന്നെയായിരുന്നു. അപ്പോൾ പുറത്തേക്കൊക്കെ വരാൻ പറ്റുമായിരുന്നു. അപ്പോൾ തുണികളൊക്കെ നമ്മൾ വാഷ് ചെയ്തിടുമ്പോൾ ടെറസിലൊക്കെ പ്രാവ് വന്നിരുന്ന് അങ്ങനെ വൃത്തികേടാക്കിയിട്ട് അവസാനം ഇപ്പോൾ ഇതുപോലെ നെറ്റടിച്ച് ഇട്ടിരിക്കുന്നതാണ്. ഇപ്പം അധികം പ്രാവില്ല, ഒരുപാട് പ്രാവുണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് മാത്രമേ ഉള്ളൂ. പല ടൈപ്പ് ചെത്തികളും ഉണ്ട് ഇവിടെ. കുട്ടികളൊക്കെ നല്ല കളിയിലാണ്. ഇതിപ്പോൾ എൻ്റെ കുട്ടികളുണ്ട്, ഹസ്ബൻഡ് ഉണ്ട്, ഞങ്ങളുടെ നൈബേഴ്സ്, ഞങ്ങളുടെ റിലേറ്റീവ്സ് തന്നെയാണ്, അവിടുത്തെ കുട്ടികളുണ്ട്. പിന്നെ അമ്മ പൈപ്പിലൊക്കെ വെച്ച് അങ്ങനെ വെച്ചിട്ടുണ്ട് ഓർക്കിഡ്സൊക്കെ. പിന്നെ ഇതൊരു ചെന്തെങ്ങാണ്. ഈ ചെന്തെങ്ങ് ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തൊക്കെ വളരെ ചെറുതായിരുന്നു. ആ സമയത്ത് കൈ കൊണ്ട് പൊട്ടിക്കാൻ പറ്റും കരിക്കൊക്കെ, ആ ഒരു രീതിയിലായിരുന്നു. ഇത് ആന്തൂറിയം. പിന്നെ കുറേ മാവുകൾ ടെറസിൻ്റെ മുകളിലേക്കാണ് നിൽക്കുന്നത്. അത് മുകളിലേക്ക് കയറിയിട്ട് ഞാൻ കാണിക്കാം. അവിടെയും ഒരുപാട് മാങ്ങയുണ്ട്. ഈ വീട് എൻ്റെ രണ്ടാമത്തെ ബ്രദർ പണിതതാണ്. പഴയ വീട് പൊളിച്ചതിന് ശേഷം പണിതതാണ്. അപ്പോൾ ബ്രദർ ഇൻറ്റീരിയർ ഡിസൈനർ കം കോൺട്രാക്ടറാണ്. അപ്പോൾ ബ്രദറിൻ്റെ ഐഡിയയിൽ ഡിസൈൻ ചെയ്ത വീടാണത്.
അനാ ചേച്ചിക്കടാ, ചേച്ചി ഇത് തരാം. ഇത് വേണ ചേച്ചി, അത് വെച്ചരാം. വേണ?
കായ അവിടെ ഇറക്കി
അത് വേണ
നീ കാണിക്കാനേ മുകളിലെത്തുന്നില്ല.
തരാം.
വെട്ടാനല്ല പിടിക്കണ ചെമ്പ്
ഫൈവ് സ്റ്റാർ ഇത് പറഞ്ഞ അതിനെപ്പറ്റി ഫൈവ് സ്റ്റാർ
അതെ, എടുത്തോളാനാ പറഞ്ഞേ, അല്ലാതെ വേണ്ടെന്നല്ല പറഞ്ഞേ.
പറയണ്ടായിരുന്നാ? ഫൈവ് സ്റ്റാർ പാവം കൂടാന്ന്.
ക്യാമറമാനോട് തിന്നാൻ പറ്റുമോ അമ്മേ? തിന്നാൻ പറ്റുമോ?
നീ സൂം ചെയ്തിട്ടുണ്ടല്ലോ.
ഇതൊക്കെ ഇതിപ്പോൾ ടെറസിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ്. ഈ മാങ്ങ എന്ന് പറയുന്നത് ഇത് അത്ര വലുതാവില്ല ഈ മാ ഈ മാങ്ങ. പക്ഷേ ഈ മാങ്ങ തീരെ പുളിയില്ല, നമുക്ക് സുഖമായിട്ട് കടിച്ച് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങ തന്നെയാണ്. ഈ മാങ്ങയുടെ വെയിറ്റ് കാരണമാണ് ഈ കൊമ്പൊക്കെ ഇതുപോലെ ചാഞ്ഞ് ടെറസിൽ മുട്ടിയാണ് കിടക്കുന്നത്. മുട്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ മാങ്ങ കിടക്കുന്നത്. പൊട്ടിക്കാനൊക്കെ നല്ല സുഖമാണ് അത് കാരണം. ഞാൻ എന്തായാലും ഒരു മാങ്ങ തിന്നാൻ പോവാ. ഇത് വലിയ പുളിയൊന്നും ഇല്ലാത്ത മാങ്ങ, സൂപ്പറായിട്ട് കഴിക്കാം.
ഇതൊക്കെ സംസാരിക്കുമ്പോൾ എനിക്കൊന്നും അറിയില്ല.
ഇതൊരു കറിവേപ്പിൻ്റെ മരമാണ്, വലിയ മരമാണ്. ഇവിടെ ഒരെണ്ണല്ല, പറമ്പിൽ വേറെയുണ്ട് കറിവേപ്പിൻ്റെ മരം. നല്ല ഹൈറ്റിൽ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ടെറസിൽ നിന്നുള്ള വ്യൂ ആണ് ഞാൻ കാണിക്കണത്. അപ്പോൾ കറിവേപ്പില പൊട്ടിക്കാൻ ബുദ്ധിമുട്ടാണ് ഈ മരത്തിൽ നിന്നൊക്കെ, പക്ഷെ വേറെയുണ്ട്. പിന്നെ അടയ്ക്കാമരം, തെങ്ങ്, വാഴ, അങ്ങനത്തെ സംഭവങ്ങളാണ് കൂടുതലിവിടെ. ജാതി ജാതി കുറേ ഉണ്ട്. ഇതൊരു കടുമാവാണ്. കടുമാങ്ങയൊക്കെ ഉണ്ടാക്കില്ലേ ആ മാ ആ മാവ് ആ മാങ്ങ.
ഇത് വെറ്റിലയുടെ മരമാണ്. താഴെ നിന്ന് കാണിച്ചപ്പോൾ ശരിക്ക് കണ്ടിരുന്നില്ല. വെറ്റില പൂജ ആവശ്യങ്ങൾക്കും അതുപോലെ ഈ മുറുക്കണ ആൾക്കാർ അങ്ങനെയൊക്കെ ഉപയോഗിക്കാറുണ്ട്. പൂജയ്ക്കൊക്കെ വേണ്ടിയിട്ട് കൊണ്ടുപോകാറുണ്ട്. കുട്ടികളൊക്കെ ഇവിടെ അടയ്ക്കൊക്കെ എടുത്ത് കളിക്കുകയാണ്. അടയ്ക്കൊക്കെ ഇവിടെ വെയിലത്ത് ടെറസിൽ ഉണക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ഇത് വേറൊരു മാവാണ്. ഇതും നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങ തന്നെയാണ് പഴുത്ത് കഴിഞ്ഞാൽ. പച്ചയ്ക്ക് ഭയങ്കര പുളിയാണിത്. ഇത് rambutan ന്റെ മരമാണ്. rambutan ഇപ്പോൾ വലുതായിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ നാട്ടിൽ വന്ന സമയത്ത് rambutan പഴുത്തത് ഒരുപാടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള rambutan തന്നെയാണിത്. ഇപ്പം ഇത് മൂക്കണേ ഉള്ളൂ. ഈ pool അതുപോലെ തന്നെ ഒരുപാട് മീനുണ്ട്, വളർത്ത് മത്സ്യങ്ങൾ ഇട്ടിട്ടുണ്ട്. അതിന് ഫുഡ് ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തന്നെ അത് ചൂണ്ടിയിട്ട് പിടിക്കും. ഇപ്പം അത് ശരിക്കും പറഞ്ഞാൽ കാണുന്നില്ല. ഇത് മോളിൽ നിന്നുള്ള വ്യൂ ആണ്. പ്രാവും കൂട്. ഇവിടെ എല്ലാവർക്കും പെറ്റ്സിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഡോഗ്സ് ആണെന്നുണ്ടെങ്കിലും പ്രാവ്. ആ പിന്നെ ഇവിടെ ഒരു തത്തയുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം. നന്നായി സംസാരിക്കണ തത്തയാണ്.
ആ അവിടെ. ഉം.
പിന്നെ ഇത് അടയ്ക്കൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്നതാണ് അമ്മ. അപ്പോൾ ഉണങ്ങി കഴിയുമ്പോൾ എടുത്ത് വയ്ക്കും. ആ ഒരു രീതിയിലാണ്. കുട്ടികളൊക്കെ ടെറസിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ ഇതൊക്കെ എടുത്ത് ഭയങ്കര കളിയാണ്. ഇതെൻ്റെ രണ്ടാമത്തെ ബ്രദറിൻ്റെ മോനാണ് യുവാനു.
ഇതാണ് വീട്ടിലെ ചെറിയ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ. ബാക്കി കുറച്ച് കാഴ്ചകൾ ഞാൻ വേറെ വീഡിയോയിൽ കാണിക്കാം. നിങ്ങൾക്ക് എൻ്റെ video ഇഷ്ടമാവുകയാണെങ്കിൽ Nimshas Kitchen subscribe ചെയ്തോളൂ കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ മറ്റൊരു അടിപൊളി video ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.